കാലം വിശ്വമേ. അന്നപ്രമാണ ദാനം ശിവലോകത്തിൽ വാണിയിടും. ഇതിൽ ശ്രേഷ്ഠമാം ദാനമൊന്നുമില്ലെന്ന് നിശ്ചയം. പാത്രമോ പാനമോ നോക്കാനില്ലിരുന്നേത് മട്ടിലും ദേവന്മാർക്കും ഭൂമി ദേവന്മാർക്കും പാനമേകുകിൽ സുഖിക്കാം വിഷ്ണുലോകത്തിൽ 10,000 ആണ്ടുകൾ. കറവുള്ളോ തങ്ങൾ നൽതേനു തന്നെ വിപ്രന് നൽകുകിൽ വാഴാം വൈകുണ്ഠത്തിൽ അതിരോമമുള്ളത്ര ആണ്ടുകൾ. നല്ല നാളായി നാലിരട്ടി തീർത്ഥത്തിൽ നൂറിരട്ടിയും ഫലമുണ്ടാകും. കോടി കോടി വിഷ്ണു ക്ഷേത്രത്തിലാവുകിൽ കാമയും ഭാരതം തന്നിൽ പഞ്ഞ വിപ്രന് നൽകുകിൽ സുഖിക്കാം ചന്ദ്രലോകത്തിൽ 10,000 ആണ്ടുകൾ. വിപ്രൻ ഭാരതത്തിൽ ദാനം കൊടുക്കുമ്പോൾ അതിൽ രോമങ്ങളുള്ള അത്ര വിഷ്ണു ലോകത്തിൽ കാണിയിടും. അഴകിട്ടൊരു കൊറ്റക്കുട വിപ്രന് നൽകുമ്പോൾ ആയുധം മത്സരം വാശി നിലയത്തിൽ സുഖിച്ചിടും. അംഗപീഡയിലും വിപ്രനിട വസ്ത്രം കൊടുപ്പാൻ സുഖിക്കും വായുലോകത്തിൽ 10,000 ആണ്ടുകൾ സാളഗ്രാമ വസ്ത്രപൂർവം. സുരനെ കീഴുന്നവൻ ചന്ദ്രാർക്കന്മാരുള്ളവരെ വൈകുണ്ഠത്തിൽ സുഖിച്ചിടും. ദിവ്യം മനോജ്ഞമാം ധർമ്മം ബ്രാഹ്മണനെ കീഴുന്നവൻ ചന്ദ്രാർക്കനുള്ളിടത്തോളം ചന്ദ്രലോകത്തിൽ വാണിടും. ദേവന്മാർക്കും ബ്രാഹ്മണർക്കും ദൈവം ദാനം കൊടുക്കുമ്പോൾ ഒരു മന്വന്തരം അഗ്നിലോകത്തിൽ സുഖിച്ചിടും. ആനയെ ഭാരതത്തിൽ ബ്രാഹ്മണനെ കീഴുന്നവൻ ഇന്ദ്രസഹസ്രാദി വാഴും ഇന്ദ്രായുഷ്കാലം എത്രയോ. ഭാരതത്തിൽ കുതിരയെ ബ്രാഹ്മണനെ കീഴുന്നവൻ 14 ഇന്ദ്രൻ തൽക്കാലം പാശികേഹത്തിൽ വാണിയിടും. അഴകേറിയ ശിവജിയെ ബ്രാഹ്മണനെ കീഴുന്നവൻ 14 ഇന്ദ്രൻ തൽക്കാലം പാശികേഹത്തിൽ വാണിടും. ഫലഭക്ഷത്തോട്ടമൊന്നും വിപ്രനായ സുഖിക്കുമായി ലോകത്തിൽ ഒരു മന്വന്തരം ധ്രുവം വിപ്രനും വെഞ്ചാമരവും മാലപട്ടവുമേകുമ്പോൾ സുഖിക്കും വായുലോകത്തിൽ 10,000 ആണ്ടുകൾ. ദീർഘായുസായ ധ്യാനരത്നാദികൾ കൊടുക്കുകിൽ ദാതാവ് വാങ്ങിയിടുന്നോനും വൈകുണ്ഠത്തിൽ സുഖിച്ചിടും. ശ്രീ വിഷ്ണുവിൻ നാമമെന്ന് ഭാരതത്തിൽ ജനിക്കുകിൽ ദീർഘായുസായി തീരുമവൻ. മരണം പാഞ്ഞൊളിച്ചിടും. വെളുത്തുമാവായി പ്രാതകാലത്തോളോത്സവം മുതാ നടത്തിയിടുന്ന ജീവൻ മുക്തനായി തന്നെ തീർന്നിടും. ഇഹലോകത്തിലെ സൗഖ്യം ഭുജിച്ച അന്ത്യത്തിലാണ് നരൻ. 100 മന്വന്തരം വിഷ്ണുലോകത്തിൽ വാണിയിടും. ഉത്രം നക്ഷത്രത്തിലായാൽ ഇരട്ടിക്കും അതിൻ ഫലം. ബ്രഹ്മാവോനിതാക്കൾ പരിവിയം അവനന്തതായി വിപ്രന് ഭാരതത്തിൽ ദാനം നടത്തുമ്പോൾ.
ബോധിക്കും ചില ലോക ശിവലോകത്തിൽ മണിക്കൊപ്പം ആണ്ടുകൾ പിന്നെ നല്ല കുലത്തിങ്കൽ പിറന്നേറെ സുഖിച്ചിടും. ചെമ്പുപാത്രത്തോടായ ഇരട്ടിക്കും അതിൽ ഫലം ഫലം. വസ്ത്രഭൂഷാദിയെ മഴകാടുള്ള കന്യയെ സുശീലയെ ഭാരതത്തിൽ ബ്രാഹ്മണനായി കൊടുക്കുകയിൽ ചന്ദ്രലോകത്തിൽ മങ്കമാരുമൊത്ത് ലഭിച്ചവൻ 14 ഇന്ദ്രകാലം അന്നു തന്നെ സുഖിച്ചിടും. പിന്നെ ഗന്ധർവലോകത്തിൽ 10,000 ആണ്ടുകൾ സർവേശ്വരായ ഉർവശിയോ ദാനദിക്കും ദിവാരിശം. പിന്നെയും 1000 ജന്മമുണ്ടാകുമ്പോഴേക്കായെങ്കിലും മട്ടോരു മൊഴിമാർ സ്വാസിയായി സൗഭാഗ്യയായി നല്ല നല്ല പഴം വിപ്രന്മാർക്ക് ദാനം നടത്തി സുഖിക്കാം ഇന്ദ്രലോകത്തിൽ പഴമുള്ളത്രയാണ്ടുകൾ. പിന്നെ പുത്രനോടൊത്ത് സുഖിച്ചും സൽക്കുലത്തിങ്ങളിൽ ഉത്തമം ഫലവൃക്ഷങ്ങളായിരം ദാനമേ. പഴങ്ങളെല്ലാം അഥവാ കൊടുത്താലും സ്വർഗത്തിലേറി നാൾ വാഴും വീണ്ടും ഭാരതഭൂമിയിൽ പിറന്ന് ധനിയായി നാനാ സസ്യമുഖായി സസ്യമുഖിക്ക് നാഥനാം വലുതാം ഗൃഹമുണ്ടാക്കി വിപ്രനായി ദാനമേകുകിൽ 100 മന്വന്തരത്തോളം സ്വർഗസൗഖ്യം ഭുജിച്ചിടും. നല്ല കുലം തന്നെ പിറന്ന് ധനിയായി വരും. സസ്യാഢ്യമാകും നീരുറ്റ ഭൂമി ബ്രാഹ്മണൻ ഒരാൾ ഈ പുണ്യക്ഷേത്രമാം ഭാരതത്തിൽ പിഞ്ഞാൽ കൊടുക്കുകയിൽ 100 മന്വന്തരത്തോളം വൈകുണ്ഠത്തിൽ സുഖിച്ചവൻ പിറക്കും രാജവംശത്തിൽ. രാജ്യശ്രേഷ്ഠമായി വരം ത്യജിക്കില്ല. ഭൂമി 100 ജന്മങ്ങളോളം സ്ത്രീ ധനങ്ങളും പുത്രന്മാരുമൊത്ത് സുഖിച്ചിടുന്നു. ഇളഭൂവന്തുടത്തും തേനേഴ് വിരാമ കൊടുക്കുക ലക്ഷമന്വന്തരം വൈകുണ്ഠത്തിൽ വാങ്ങിക്കും. പിന്നെയും സൽക്കുലത്തിൽ പിറന്നേറും ലക്ഷഗ്രാമാധിനാഥനായി ലക്ഷജന്മങ്ങളിൽ ഗുണാതത്വം വിട്ടുപോയിടാ. നാനാ സസ്യങ്ങളും ഭൂവല്ലികൾ കായ്കളും മരങ്ങളും പൊയ്കകളും സ്ത്രീ സൽപ്രജകളും ചേർന്നതാ നഗരം ശുഭം. ഈ പുണ്യഭാരതം തന്നെ ബ്രഹ്മ ബ്രാഹ്മണൻ ഇന്ദ്രന്മാർ 10 ലക്ഷം കാലമത്രയും കൈലാസത്തിൽ സുഖിച്ച് പിറക്കുന്ന രാജരാജനായി 100,000 പുരങ്ങൾക്കും നാഥനായി ഭവിച്ചിടും. ജന്മങ്ങൾ 10,000 ഈ ഭൂമിയിൽ വന്നു പുറകിലും ധനാധിപത്യഐശ്വര്യമെന്നും തിരിഞ്ഞിടാ കുളവും കൊക്കരണിയും പല കൈക്കായും ഫലങ്ങളും ഒരേ മണ്ണിനെ എന്നാലും നല്ലതാകുല ഭൂമി കൂടി പാർക്കും ചേർന്ന് 100 ദേശം ദാനം കൊടുപ്പവൻ സുഖിച്ച് വിഷ്ണുലോകത്തിൽ കോടി മന്വന്തരാ. അഭിജാത കുടുംബത്തിൽ ജമ്പുദ്വീപാധിനാഥനായി പിറന്നിന്ദ്രസമാന തോറും പിന്നെ വാണിടും ഭൂനാഥത്വം കോടി ജന്മങ്ങളിലും വിട്ടുപോയിടാ. കൽപ്പാന്തജീവിയായി രജോതമസമായി ഭവിച്ചുള്ള സംസ്കാരം മുഴുവൻ ബ്രാഹ്മണീടുന്നൊരാൾ അതിലും നാലിരട്ടിച്ച് ഭോഗസൗഖ്യം ഭജേടും. ഹരേ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. തപസ്വിയാം ബ്രാഹ്മണനെന്നു ജംബുദൈവം കൊടുപ്പവൻ ഭുജിക്കുന്നോരനുഷ്ഠിച്ച ഫലം സംശയമില്ലേ. ജംബുദ്വീപദാതാവും സർവതീർത്ഥനിവാസിയും ഏവർക്കും പാർപ്പിടം നൽകുവോനും നിത്യതപസ്വിയും സർവസാധനം ചെയ്യുവോനും സിദ്ധന്മാരിൽ പ്രധാനിയും വീണ്ടും പ്രാപിക്കും ശ്രീദേവി ഭക്തനില്ലാതൊരിക്കലും. ദേവി തന്റെ തപസ്ഥാനം മണിദ്വീപത്തിൽ വാണു അവൻ കാൺകത്താൽ ചെയ്തിടും ബ്രഹ്മപ്രളയം പലവട്ടവും. ദേവി മന്ത്രോപാസകന്മാർ മർത്യഗേഹം വെടിഞ്ഞുടൻ ജന്മമൃത്യുജരാഹീനം ദിവ്യരൂപം വിഭൂതികൾ പൂണ്ട് ദേവീ സേവയിട്ട് വാഴും ദേവീ സ്വരൂപ ബ്രഹ്മാണ്ഡനാശം ഒട്ടേറെ അവർ കണ്ടേടും. നശിക്കും സിദ്ധരും ദേവന്മാരും വിശ്വം സമസ്തവും ദേവീ ഭക്തർക്കില്ല നാശം. ജന്മമൃത്യുജരാദിയും തുളസി പൂവൃശ്ചികത്തിൽ വൈഷ്ണവന്മാർക്ക് നൽകൂ. സുഖിച്ചു വാഴും വൈകുണ്ഠ ലോകത്തിൽ ത്രിയുഗാവധി വീണ്ടും സിയോനിയിൽ ജന്മം കൊണ്ട് ഭരതഭൂമിയിൽ ഇന്ദ്രിയങ്ങളെ വെന്നോനായി വാഴോ ശ്രീ ഹരിഭക്തനായി ഗംഗാമധ്യത്തിൽ അരുണോദയത്തിൽ കുളിക്കുകൾ 65,000 വർഷം വൈകുണ്ഠത്തിൽ സുഖിച്ചിടും. പിന്നെ നല്ല കുലത്തിങ്കൽ വിഷ്ണുമന്ത്രം ലഭിച്ചവർ ഭൗതികദേഹം വിട്ടു വിഷ്ണു പാദം അണഞ്ഞിടൂ. ഉണ്ടാകില്ല പിന്നീട് ജന്മഭൂമിയിൽ നിശ്ചയോ. വിഷ്ണുപാസനായി വീണ്ടും സാലോക്യം ഗന്ധർവം നേടിയിടൂ. നിത്യവും ഗംഗയിൽ സ്നാനം ചെയ്യുന്നു സൂര്യനെന്ന പോലെ ശുദ്ധനായും നേടും ഓരോ കാലത്തിലും സൽഫലം.
തത്പദധൂളിയാൽ താൻ ഈ മന്നം പെട്ടെന്ന് ശുദ്ധമാം അവനാൽ വിഷ്ണുലോകത്തിൽ ശേരും. വീണ്ടും നല്ല കുലത്തിങ്കൽ പിറന്നു ഹരിഭക്തനായി ജിതേന്ദ്രിയത്വവും ധർമ്മനിഷ്ഠയും കൊണ്ട് ശുദ്ധനായി തേജസ്വിയായി താപസനായി വിദ്വാനായി മുക്തനായി വരും. മീനക്കർക്കിടമധ്യത്തിൽ വെയിലേറുന്ന വേളയിൽ സുഗന്ധിലം ജലം വിപ്രന്മാർക്ക് ദാനം കൊടുക്കുകയിൽ 14 ഇന്ദ്രൻ തൻ കാലം കൈലാസത്തിൽ സുഖിച്ചേ സുയോനിയിൽ സുന്ദരനായി പിറന്നു ശിവഭക്തനായി തേജസ്വിയായി വേദപാരകനായി പിന്നെ വാണീടും വൈശാഖത്തിൽ ശങ്കരാചാര്യത്ത് അരിമാവ് അതിനുറുങ്ങള്ളുത്രയ്ക്കൊരു കാലം കൈലാസം മാറിയിടും. കൃഷ്ണാഷ്ടമി വ്രതം ഭാരതത്തിൽ നോക്കുന്ന മാനവന്റെ ഒരു ജന്മങ്ങളിൽ ചെയ്ത പാപം ശുദ്ധനായി 14 ഇന്ദ്രൻ തൻ കാലം വൈകുണ്ഠത്തിൽ സുഖിച്ചിടും. സുയോനിജാതനായി പിന്നെ തീർന്നിടും കൃഷ്ണഭക്തനായി ശിവരാത്രി വ്രതം ഭാരതത്തിൽ നോക്കുന്ന പുണ്യവാനിയൊരു മന്വന്തരത്തോളം കൈലാസത്തിൽ സുഖിച്ചിടും. ശിവനെ പത്രം കൊണ്ടു പൂജിച്ചിടും ശിവലോകത്തിൽ നിശ്ചയം. പിന്നെ സുജാതനായി ശൈവഭക്തി ആദരിച്ചുകൊണ്ടവൻ ശ്രീ വിദ്യാപുത്രവാനായ ഭൂമിപാലകനായി വരും. കുംഭത്തിലോ മേടമാസത്തിലോ ഭക്തിയാ വ്രതസ്ഥനായി 7 10 നാളുകൾ മാസമോ പാതിമാസമോ ചുരകോലും നൃത്തവുമായി ശിവപൂജ നടത്തുകയിൽ സുഖിച്ചു. ശിവലോകത്തിൽ ദിനസന്ധ്യാസമയുഗം എന്നോ ശ്രീരാമ കൈക്കൊണ്ടിടുന്നവരൻ സുഖിച്ചു. വിഷ്ണുലോകത്തിൽ മന്വന്തരം വരെ 14 കാലം ഗോലോകത്തിൽ സുഖിച്ചിടും. പിന്നെ സിയോനിയെ പ്രാപിച്ചു രാജേന്ദ്രനായി വരൂ. വൃശ്ചികത്തിൽ ഭൂമിമേൽ ഗോപഗോപീ രാസമണ്ഡലത്തെ നിർമ്മിച്ചു. അതിൽ മധ്യത്തിലായി മുതാബിംബത്തിലോ ശിലയിലോ രാധയൊത്തോ കൃഷ്ണനെ 16 താരങ്ങൾ മൊത്തോ പൂജിച്ചിരുന്നവർ. ഗോലോകത്തിൽ സുഖിച്ചിടും. ബ്രഹ്മാവിൻ കാലമത്രയും പിന്നീട് ഭാരതം തന്നെ കൃഷ്ണഭക്തിയോട് പിറന്നു. പിന്നെ ഹരിതൻ മന്ത്രവും ദൃഢഭക്തിയും നേടി ദേഹം ത്യജിച്ചു ഗോലോകത്തിൽ അനന്തരം കൃഷ്ണസാരൂപ്യവും കൊണ്ട് വാഴും പാർശ്വമുഖ്യനായ പിന്നെയുണ്ടാവില്ല ജന്മം ജരാമൃത്യുക്കൾ തീണ്ടിട ശുക്ലാദിശിയോഗ പക്ഷൈകദശിയോ നോൽക്കുകിൽ വൈകുണ്ഠത്തിൽ വാഴവൻ ബ്രഹ്മാവുള്ള ആളുകളും ഭാരതത്തിൽ പിന്നെ വന്ന് കൃഷ്ണഭക്തിയും മാണ്ഡവൻ ക്രമത്താൽ ഏകാഗ്രമായ ഹരിഭക്തിയിൽ മുങ്ങിയിടും. ദേഹാന്തത്തിൽ പിന്നെ അവൾ ഭൂലോകത്തിൽ അണഞ്ഞിടും. കൃഷ്ണ സാരൂപ്യവും കൊണ്ട് പിന്നെ പാർശ്വമുഖനായി ജന്മമൃത്യുരാഹീനനായി തീരും. സംശയം കന്നിമാസത്തിൽ ശുക്ലാദ്വാദശ ഇന്ദ്രപൂജയാൽ 60,000 വർഷം ഇന്ദ്രലോകത്തിൽ വാണിട. ഞായറാഴ്ചയ്ക്കും ശുക്ല സപ്തമിക്കു സംക്രാന്തി നാളിലോ സൂര്യാർച്ചനം ചെയ്തു ഹവിഷാനം മാത്രം പൂജിപ്പവൻ 14-ന്റെ കാലം സൂര്യലോകത്തിൽ വാണിടും. ആരോഗ്യ ഐശ്വര്യങ്ങളൊത്തു പിന്നെ ഇങ്ങ് പറഞ്ഞിടും. സാവിത്രി ജ്യേഷ്ഠ ചതുർദശിയിൽ സുഖിക്കും ബ്രഹ്മലോകത്തിൽ ഏഴുവന്നന്തരാവശി പിന്നെ ഈ ഭൂവിൽ അത്യന്ത ശ്രീയോടും വിക്രമത്തോടും ചിരായുഷോ ജ്ഞാന സമ്പത്തുകളും പൂണ്ട് പണിയിടും. മാസത്തിലെ ശുക്ലപഞ്ചമി, മാഘമാസത്തിലെ ശുക്ലപഞ്ചമി കഥാവാണിയെ സർവോപചാരങ്ങളൊക്കെ ഭക്തിയാ പൂജിച്ചിടുന്നവൻ മണിദ്വീപം തന്നിൽ വാഴും ബ്രഹ്മായുഷ്കാലം അത്രയും പിറക്കും പിന്നെ ഈ മണ്ണിൽ കപീ വണ്ടിമുഖ്യനായി ആജീവനാന്തം ഈ ഭൂമിയിൽ പിറക്കൂ തടവന്നിയേ. സ്വർണ്ണാദിയോഗങ്ങളെയും ഭക്തിയാചാരം കൊടുപ്പവൻ ഗോരോമസഖ്യാദി വൈകുണ്ഠവാസിയായി വിഷ്ണു സുഖം കൊണ്ടിരിക്കും കൗതുകത്തോടും പിന്നീട് ഭാരതത്തിങ്കൽ പിറന്നു ഐശ്വര്യപൂർണനായി ജ്ഞാനിയായി സുഖിയായി പുത്രവാനാം രാജേന്ദ്രനായി വരും. ഇഷ്ടാനുഭൂതി മണ്ണിങ്കൽ കൊടുപ്പവൻ ദ്വിജദ്രോമ പ്രമാണാന്തം വൈകുണ്ഠത്തിൽ സുഖിച്ചിടും. പിന്നെ ഇങ്ങ് പിറന്നേറ്റം ധനിയായി ജ്ഞാനയുക്തനായി ചിരായുസായി വിക്രമിയായി പുത്രവാനായി സുഖിച്ചിടും. ഹരിനാമം ജപിപ്പോനും ജപിപ്പവനും ഹരിനാമം ജപിപ്പോനും ജപിപ്പവനും സദാ സഖ്യാസമയുഗം വൈകുണ്ഠത്തിൽ സുഖിച്ചേരും. പിന്നെ എങ്ങി പിറന്നു ഐശ്വര്യത്തോട് വസിച്ചേരും. വിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചായാലും കോടി ഇരട്ടിയായി വിഷ്ണു ക്ഷേത്രത്തിങ്കൽ വെച്ച് കോടിനാമം ജപിക്കുകയിൽ നൂനം ജീവൻ മുക്തനാവും പാപമുക്തനുമായി വരും. പിന്നെ പുനർജന്മം വൈകുണ്ഠത്തിൽ സുഖിച്ചവർ വിഷ്ണു സാരൂപ്യവും നേടും. വീഴ്ച പിന്നെ വരാവേനോ. വിഷ്ണു ഭക്തിയോട് വിഷ്ണു സായുജ്യം തന്നെയാകിടും. ശിവലിംഗം മണ്ണുകൊണ്ടുള്ള നിർമ്മിച്ച് മരണം വരെ പൂജ നടത്തുന്നവൻ ശിവലോകം മണഞ്ഞിടും. ലിംഗേണ പ്രമാണാർത്ഥം അവിടെ താൻ സുഖിച്ചേതു. പിന്നെ ഭാരതം തന്നിൽ ജനിക്കുന്നവരായി നിത്യം സാളഗ്രാമ പൂജ ചെയ്തും തീർത്ഥം കുടിപ്പവൻ, നിത്യം സാളഗ്രാമ പൂജ ചെയ്തു തീർത്ഥം കുടിപ്പവൻ ശതബ്രഹ്മാത്മക്കൾ വൈകുണ്ഠത്തിൽ സുഖിച്ചേലും. അടുത്ത ജന്മത്തിൽ അവൻ ദുർലഭ ജന്മമേഴാമട്ടിൽ അണയും വിഷ്ണുബന്ധവും തീരും. എല്ലാ തപസ്സുകളും അനുഷ്ഠിപ്പൂ. 14 കാലം വിഷ്ണുലോകത്തിൽ വാണിടൂ. വീണ്ടും ഈ ഭാരതത്തിങ്കൽ പിറന്നവരിയായി മുക്തനായി ഭവിച്ചേരും. പുറജന്മമേഴാവിധം ഭൂപ്രദക്ഷിണവും ചെയ്ത് തീർത്ഥത്തോറും ധരിപ്പവൻ നിർവാണമണയൂ. പിന്നെ ജന്മമേ സംഭവിച്ചു. പുണ്യക്ഷേത്രം ഭാരതത്തിൽ അശ്വമേധം നടത്തുമോ അശ്വരോമ പ്രണാമാത്തോ ഇന്ദ്രാർത്ഥസമാനീരു. രാജസൂയുണ്ടാവും ദേവീ കൊണ്ടുണ്ടാവും സർവയോഗോത്തമം ഫലോ. ബ്രഹ്മാവ് വിഷ്ണു പാണ്ഡേ ബ്രഹ്മാവും വിഷ്ണുവും പണ്ട് യാഗം ചെയ്തവരായ ത്രിപുരാസുരത്തിൽ യാഗം ചെയ്തു. സർവയജ്ഞത്തിലും ശ്രേഷ്ഠം ശക്തിയജ്ഞം മനോഹരി. മുപ്പാരിങ്കലും ഒന്നും ഇതിന്മേൽ നിന്നു നിൽക്കുവാൻ മഹാനാം ദക്ഷണ മതിവേഗമായി ദക്ഷനോ ശിവനോ തമ്മിൽ ഉണ്ടായി കലഹം. വിപ്രർ നന്ദി നന്ദി വിപ്രരെ ശമിക്കവേ മുടിക്കം ഏവം ദേവി മഖം ചെയ്തു. ദക്ഷപ്രജാപതി നടത്തി കശ്യപൻ ധർമ്മൻ ശേഷൻ കർദമൻ സ്വയംഭുവൻ അവൻ തന്റെ പുത്രൻ പ്രിയവ്രതൻ സനൽകുമാരൻ കപിലൻ ശിവൻ ധൂമരൻ മാമഖോ ആയിരോ രാജസൂയത്തിൽ യാഗമേകിലു. വേദത്തിൽ അന്യായം ഇതിലും ശ്രേഷ്ഠമായി ഈ യജ്ഞത്താൽ ശതായുസ്സായി ജീവൻമുക്തനുമായി ഈ തേജസ്സും ജ്ഞാനവും കൊണ്ട് വിഷ്ണുതുല്യനുമായി വരൂ. വിഷ്ണു ദേവന്മാർക്കിടയിൽ വൈഷ്ണവന്മാരിൽ വേദശാസ്ത്രങ്ങൾക്കിടയിൽ വർണ്ണങ്ങൾക്കിടയിൽ തീർത്ഥങ്ങൾക്കിടയിൽ ഗംഗ വിശുദ്ധർക്കിടയിൽ ശിവൻ വ്രതത്തിൽ ഏകാദശി കൂട്ടത്തിൽ തുളസീതനോ താരങ്ങൾക്കിടയിൽ ചന്ദ്രൻ വൈനതേയൻ ഖങ്ങളിൽ രാധയോ ഭൂമിയിൽ മാണിദേവിയും മടവാകളിൽ ശീഘ്രചഞ്ചലമാം ഇന്ദ്രിയങ്ങൾക്കിടയിൽ മാനസം പ്രജാപതികളിൽ ബ്രഹ്മാവും വണ്ണം നരങ്ങൾ വൃന്ദാവനം ഗാവുകളിൽ ഭാരതം രാജ്യം ലക്ഷ്മി ഐശ്വര്യന്മാരിൽ വിദ്വാൻമാരിൽ സരസ്വതി സന്തതികൾക്കിടയിൽ രാധാ സൗന്ദര്യകൂടിയിൽ യാഗങ്ങളിൽ ശ്രേഷ്ഠമമ്പാമഖവുമിതു നൂറശ്വമേധം ശക്രത്വം സിദ്ധമായി വരും. ആയിരത്താൽ വിഷ്ണുപദം നേടി സർവതീർത്ഥസ്നാനഫലം മൗവണ്ണം സർവ യജ്ഞവും സർവ വ്രതങ്ങളും ഈ യജ്ഞത്താൽ ജീവൻ മുക്തനായി തേജസ്സും ജ്ഞാനവും കൊണ്ട് വിഷ്ണുതുല്യനുമായി വരും. വിഷ്ണു ദേവന്മാർക്കിടയിൽ വൈഷ്ണവൻ ഹരേ സ്ത്രീകൾക്കിടയിൽ ഗംഗാരാധ സൗന്ദര്യകൂടികൾ യാഗങ്ങളിലും ശ്രേഷ്ഠം നൂറശ്വമേധങ്ങൾ കൊണ്ട് ശുക്രത്വം സിദ്ധമായി വരുമായിരത്താൽ വിഷ്ണുപദം നേടിപോൽ പൃഥുവനും സർവതീർത്ഥസ്നാനഫലം ഒവ്വണ്ണും സർവയജ്ഞവും സർവവ്രതങ്ങളും സർവതപസ്സും വേദപാഠമോ. ഭൂപ്രദക്ഷിണവും ചെയ്താലുണ്ടാവുന്ന ഫലം മുക്തിയും സിദ്ധമായി തീരും. ശക്തിയിലല്ലേ സേവയുന്നില്ല. ഇതിഹാസപുരാണങ്ങൾ വേദങ്ങളും അതേപടി ഉൾക്കൊള്ളുന്നു. ദേവി പദം സരഭൂലമായി ദേവി ധ്യാനവും മനനവും ഗുണകീർത്തന സ്തോത്ര സ്മരണവും നിത്യപൂജയും ദയാദിയും തൽപരതീർത്ഥ നിത്യം ഭുജിക്കണം ഇഷ്ടപ്പെടുന്നതെല്ലാവരും സർവസമ്മതമാകയാൽ ആ നിർഗുണ ബ്രഹ്മമാകൂ. ദേവിയെ താൻ ഭജിക്കണേ കൈക്കൊണ്ടാൽ നിൻ പതിയേ. വാഴ്ക നീ ഗൃഹ.